എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലാദ്യമായി മദ്യനിരോധനം സ്വന്തം രാജ്യത്തേർപ്പെടുത്തിയ ഒരു ഭാരത രാജാവിനെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പേര് ബലഭദ്രരാമൻ എന്നാണ്. പുരാണ കഥയനുസരിച്ച് മഹാവിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമാണ് ഈ ബലരാമൻ. ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനും കൂടിയാണ് അദ്ദേഹം. ഈ യാദവന്മാർ ഒരു ജാതിപ്പേരായിരുന്നില്ല. പശുക്കളെ സംരക്ഷിക്കുന്ന ഒരു വിഭാഗത്തിന് അവരുടെ തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ പേരായിരുന്നു അത്. ഇന്ത്യയിലെ പല ജാതികളും ഇപ്രകാരം തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടവയാണ്. മഹാഭാരതത്തിൽ രണ്ട് തരം സാമൂഹ്യ നിലവാരമുള്ള യാദവരെ നമുക്ക് കാണാം. മധുര കേന്ദ്രമാക്കി രാജ്യം ഭരിച്ചിരുന്ന ഉഗ്രസേനനും പുത്രൻ കൗ കംസനും പോലുള്ള പരിഷ്കൃതരായ രാജാക്കന്മാരും അവിടുത്തെ നാഗരികരായ ജനങ്ങളും ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അമ്പാടി കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന വസുദേവരും മറ്റ് ഗോപാലകരും അടങ്ങുന്ന തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ജീവിച്ചു പോന്ന മറ്റൊരു വിഭാഗം. ഈ സാധാരണഗതിയിൽ ഓരോ അവതാരത്തിനും വ്യക്തമായൊരു നിയോഗമുണ്ട്, അഥവാ നിയോഗത്തോടെയാണ് അവർ പിറക്കുന്നത്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ എന്നീ അവതാരങ്ങളെല്ലാം അവരുടെ അവതാരോദ്ദേശ്യം നിർവഹിച്ചിട്ട് അടുത്ത നിമിഷം അപ്രത്യക്ഷരാകുന്നതായി നാം കാണുന്നു. പിന്നീട് വന്ന പൂർണ്ണ മനുഷ്യരൂപത്തിലുള്ള അവതാരങ്ങൾ അവരുടെ നിയോഗം പൂർത്തിയാക്കി കഴിഞ്ഞാലും മറ്റു മനുഷ്യരെ പോലെ ആയുസ് തീരുന്നതുവരെ ഭൂമിയിൽ ജീവിതം തുടരുന്നതായും നാം കാണുന്നു. പക്ഷെ എന്തായിരുന്നു ഇവരിൽ ബലരാമന്റെ ലക്ഷ്യം? കൃഷ്ണനെ പോലെ ധർമ്മ സംസ്ഥാപനം അദ്ദേഹത്തിന്റെ നിയോഗമേ ആയിരുന്നില്ല. കംസൻ, കാലയവനൻ, ശൃഗാല വാസുദേവൻ, പൗണ്ഡ്രക വാസുദേവൻ തുടങ്ങിയ ദുഷ്ടശക്തികളെ ഉന്മൂലനം ചെയ്യുന്നതിൽ കൃഷ്ണനോട് ഭീമൻ ജരാസന്ധനെ വധിക്കുമ്പോൾ ആവശ്യമായ യുദ്ധതന്ത്രം പറഞ്ഞു കൊടുക്കുന്നതും കൃഷ്ണനും ബലരാമനും ചേർന്നാണ്. യദുവംശത്തിന് ആപത്ത് നേരിടുമ്പോഴൊക്കെ അദ്ദേഹം ആയുധമേന്തി വംശസംരക്ഷണത്തിന് വേണ്ടി ഓടിയെത്തുന്നുണ്ട്. എന്നാൽ കൗരവ പാണ്ഡവ യുദ്ധം നടക്കുമ്പോൾ അദ്ദേഹം ആരുടെയും പക്ഷത്ത് നിൽക്കാതെ ഒരു തീർത്ഥയാത്രയ്ക്കായി പോകുന്നു. അതിന് തീർച്ചയായും പല കാരണങ്ങളുണ്ട്. ഈ പാണ്ഡവപക്ഷത്ത് ശ്രീകൃഷ്ണൻ നിൽക്കുമ്പോൾ കൗരവരെ സഹായിക്കാൻ ബലരാമൻ ഒരിക്കലും കഴിയില്ല. അത് യാദവ വംശത്തെ തന്നെ ഒരു പിളർപ്പിലെത്തിക്കും എന്ന് അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു. ഈ ഭീമനും ദുര്യോധനും ഗദായുദ്ധത്തിൽ ഉപരി പരിശീലനത്തിനായി സമീപിക്കുന്നത് ബലരാമനെയാണ്. അദ്ദേഹത്തെ പൊതുവെ വിളിക്കുന്നത് ഹലായുധൻ എന്നാണ്. ഹലം എന്നാൽ കലപ്പ. ഹലമൊരിക്കലും യുദ്ധത്തിനുള്ളൊരായുധമല്ല, അതൊരു കാർഷികായുധമാണ്. ഏതായാലും ചന്ദ്രവംശത്തിലെ സഹോദരന്മാർ തമ്മിൽ പരസ്യമായി ഏറ്റുമുട്ടുന്നതിനോട് യാതൊരു താല്പര്യവും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. തൻ്റെ സഹോദരിയായ സുഭദ്രയെ ദുര്യോധനന്റെ പത്നിയാക്കണമെന്നൊരാഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ കൃഷ്ണന്റെ സമൃദ്ധമായ കരുനീക്കങ്ങളിലൂടെ അതും നടക്കാതെ പോയി. മറ്റൊരു കാരണമാണ് ഏറ്റവും ശ്രദ്ധേയം. ആത്യന്തികമായി ബലരാമൻ ഒരു കർഷകനാണ്. നമ്മുടെ വൈലോപ്പള്ളിയെ പോലെയുള്ള കവികൾ അദ്ദേഹത്തെ വിളിക്കുന്നത് തന്നെ കർഷക രാജാവ് എന്നാണ്. കുരുക്ഷേത്രം എന്ന വിശാലമായ കൃഷിഭൂമി രക്തപങ്കിലമാകരുത്, അതൊരു വലിയ ശ്മശാനമായി ദീർഘകാലം ഊഷരമായി കിടക്കരുത് എന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യുദ്ധത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദീർഘയാത്രയ്ക്കായി പോകുന്നത്. അദ്ദേഹം കൊണ്ടു നടക്കുന്ന കലപ്പ എന്ന ഈ കാർഷിക ഉപകരണത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നിയോഗം എന്ത് എന്ന് നാം തിരിച്ചറിയുന്നത്. ലോകമെമ്പാടുമുള്ള പശുപാലക സമൂഹങ്ങൾ ദീർഘകാലം നാടോടികളായിരുന്നു. കന്നുകാലികൾക്ക് മേയാൻ പറ്റുന്ന ഹരിത ഭംഗിയുള്ള ഭൂമി തേടിക്കൊണ്ട് അവർ സ്ഥിരമായി യാത്ര ചെയ്തിരുന്നു. ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള അനന്തവിശാലമായ പുൽമൈതാനങ്ങൾ കണ്ടപ്പോഴാണ് അവർ സ്ഥിരതാമസം ആരംഭിച്ചത്. കൃഷ്ണൻ തന്നെ ഒരിക്കൽ യാദവരെ ഉപദേശിക്കുന്നുണ്ട്, ഇനിമേൽ നാം ഇന്ദ്രനെ, അതായത് മഴയുടെ ദൈവത്തെ പൂജിക്കേണ്ടതില്ല, പകരം ഗോവർദ്ധന പർവ്വതത്തെ പൂജിച്ചാൽ മതി. ഏതായാലും അമ്പാടിയിൽ യാദവർ സുസ്ഥിരമായ ഒരു സാമൂഹ്യ ജീവിതം ആരംഭിച്ചു. അവർക്ക് ഒരു ഭരണവ്യവസ്ഥയുണ്ടായി. പക്ഷേ പരിഷ്കൃതിയുടെ അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് കാർഷിക വൃത്തിയിലേക്ക് കടന്നു ചെല്ലാൻ അവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല. കാരണം ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വര ഒരു മഴ നിഴൽ പ്രദേശമായിരുന്നു. പരിമിതമായ തോതിൽ മാത്രം മഴ കിട്ടുന്നൊരു സ്ഥലത്ത് കൃഷി ചെയ്യുക എന്നുള്ളത് അസാധ്യമാണ്. അവിടെയാണ് ബലരാമന്റെ യഥാർത്ഥ നിയോഗം ആരംഭിക്കുന്നത്. വളരെ ദൂരെ കൂടി ഒഴുകുന്ന യമുനയിൽ നിന്ന് കൈത്തോടുകൾ വെട്ടി അമ്പാടിയിലെങ്ങും അദ്ദേഹം ജലമെത്തിക്കുന്നു. അതോടെ അമ്പാടിയിലും കൃഷി ആരംഭിക്കുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം മദ്യനിരോധനം ഏർപ്പെടുത്തുന്നത്. ആദ്യം ദ്വാരകയിലും പിന്നീട് അമ്പാടിയിലും മദ്യനിരോധനം നിലവിൽ വന്നു. കുടിച്ച് നശിക്കുക എന്നുള്ളത് യാദവരുടെ ഒരു ശീലമായിരുന്നു. അവരുടെ തൊഴിലിൻ്റെ സാഹചര്യവും അതിനനുകൂലമായിരുന്നു. അതിരാവിലെ യാദവ സ്ത്രീകൾ ഉണർന്ന് പശുക്കളെ കറന്ന് അവയെ പുറത്ത് കെട്ടും. ഈ സംസ്കൃതത്തിൽ പുത്രി എന്ന പദത്തിന് തുല്യമായി ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് ദൗഹിത്രി.
ദോഹനം ചെയ്യുന്നവൾ അഥവാ പശുക്കളെ കറക്കുന്നവൾ എന്നാണ് അതിനർത്ഥം. അതിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ഡോക്ടർ എന്ന വാക്കുണ്ടാകുന്നത്. ഏതായാലും തുടർന്ന് പുരുഷന്മാർ ഈ പശുക്കൂട്ടങ്ങളെ മുഴുവൻ അഴിച്ച് ഗോവർദ്ധന പർവ്വതത്തിൻ്റെ താഴ്വരയിലേക്ക് പോകും. വൈകുന്നേരം വരെ അവ ഇങ്ങനെ പുൽമൈതാനങ്ങളിൽ മേഞ്ഞ് നടന്നുകൊള്ളും. ചെറിയ ഉറവകളിൽ നിന്ന് അവർ വെള്ളം കുടിക്കുകയും ചെയ്യും. അതുമൂലം യാദവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ വിശ്രമ സമയമായിരുന്നു. അവർ പാട്ടുപാടും, നൃത്തം ചെയ്യും, ഒപ്പം ലഹരിയുടെ സുഖത്തിനു വേണ്ടി മദ്യപിക്കുകയും ചെയ്യും. യമുനയുടെ തീരപ്രദേശത്ത് വളർന്നു നിന്ന കദംബം അഥവാ മലയാളത്തിൽ കടമ്പ് ധാരാളം പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നൊരു മരമാണ്. ആ പൂക്കൾ പറിച്ചെടുത്ത് വാറ്റി യാദവർ കാദംബരി എന്ന മദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നു. ആ മദ്യമായിരുന്നു അവരുടെ ദൗർബല്യം. പാലും പാലുൽപ്പന്നങ്ങളും വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ അവരിങ്ങനെ മദ്യപാനത്തിനു വേണ്ടി ദുർവിനിയോഗം ചെയ്തിരുന്നു. ഇത് ബലരാമൻ ഒട്ടും ഇഷ്ടപ്പെട്ടതല്ല. രാജാവാകുന്നതിന് മുൻപ് വരെ ബലരാമനും നന്നായി മദ്യപിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. പക്ഷേ രാജാവായതിനു ശേഷമാണ് മദ്യപാനം എന്ന ഒരു സാമൂഹ്യ വിപത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് ബോധ്യം വരുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്താൽ മദ്യവിമുക്തരായി തീർന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളെ കാർഷിക വൃത്തിയിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതോടെ അമ്പാടിയും സാമ്പത്തികമായി പുരോഗമിച്ചു. സമ്പൂർണ്ണ നാശത്തിൽ നിന്നൊരു സമൂഹത്തെ ഐശ്വര്യത്തിൻ്റെ ഉയർന്ന തലത്തിലെത്തിക്കുക, അതായിരുന്നു ബലരാമൻ്റെ ലക്ഷ്യം. യാദവർക്ക് വേണ്ടി മാത്രം നിർദ്ദേശിക്കപ്പെട്ട ഗുണകരമായൊരു മാറ്റമല്ല ഇത്. വന്യമായ ഒരു ജീവിതശൈലി ഉപേക്ഷിച്ചിട്ടാണ് മനുഷ്യർ കാലിമേയ്ക്കൽ ഒരു തൊഴിലായി സ്വീകരിച്ചത്. പരിഷ്കൃതിയുടെ ആദ്യഘട്ടമാണത്. പക്ഷേ അപ്പോഴും അവർ മാനുഷികമായ ഒരു സംസ്കാര പൂർണ്ണതയിലെത്താതെ മദ്യപാനവും കലഹങ്ങളുമായി കഴിഞ്ഞുകൂടി. ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ പശുപാലക സമൂഹങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും ഉണ്ടായിട്ടുണ്ട്. അവരെ പുതുജീവിതത്തിലേക്ക് നയിച്ചത് ബലരാമനാണ്. അതായത് ഇത്തരം ഓരോ സമൂഹത്തിലും ഓരോ രൂപത്തിൽ ഓരോ പേരിൽ ഓരോ കാലത്തായി ഓരോ ബലരാമൻ ഉണ്ടാകുന്നു. കാലികളെ വളർത്തുന്ന മനുഷ്യന് പ്രകൃതിയെ രൂപാന്തരപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. എന്നാൽ കാർഷിക വൃത്തിയാകട്ടെ മനുഷ്യൻ്റെ ആന്തരിക സിദ്ധികളെയും പുറത്തുള്ള ജൈവ പ്രകൃതിയെയും ഒരേപോലെ മാറ്റിമറിക്കുന്നു. കൃഷിയാണ് മനുഷ്യരെ ജ്ഞാനാന്വേഷകരാക്കി മാറ്റിയത്. പ്രകൃതിയുടെ പ്രത്യുൽപാദനക്ഷമത മുതൽ കാലാവസ്ഥയുടെ ക്രമവും ജ്യോതിശാസ്ത്രവും ഗണിതവും സസ്യ ജന്തുശാസ്ത്രങ്ങളും അവരുടെ പഠന ഗവേഷണ വിഷയങ്ങളായി മാറി. അവർക്ക് സ്ഥിരമായ ഉറപ്പുള്ള വീടുകളുണ്ടായി. നിയമങ്ങളും ഒപ്പം വിശ്വാസ പ്രമാണങ്ങളുമുണ്ടായി. അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ചന്തകളുണ്ടായി. കച്ചവടക്കാർ എന്നൊരു പുതിയ വിഭാഗം തന്നെ നിലവിൽ വന്നു. അവർക്ക് കളിസ്ഥലങ്ങളും ക്ഷേത്രങ്ങളുമുണ്ടായി. ഉത്സവങ്ങളും ആഘോഷങ്ങളുമുണ്ടായി.
അനവധി തരത്തിലുള്ള ആചാരങ്ങളും നിലവിൽ വന്നു. അമ്പാടിയിൽ ഈ മാറ്റങ്ങൾക്കെല്ലാം നേതൃത്വം വഹിച്ച ബലരാമനായിരുന്നു സമൂഹത്തിന്റെ സമസ്ത തലങ്ങളിലുമുണ്ടായ മാറ്റത്തിന്റെ കാരണം. അത് വളരെ നിർണായകമായൊരു മാറ്റമാണ്. അത്തരം മാറ്റത്തെ നാം സാഗരമാറ്റം അഥവാ സീ ചേഞ്ച് എന്നാണ് വിളിക്കുന്നത്. ആ ഒരൊറ്റ കാരണത്താലാണ് ബലരാമൻ അവതാരപുരുഷനാകുന്നത്. പക്ഷേ മനുഷ്യർ പലതരത്തിലാണല്ലോ. യാദവരുടെ പുതിയ തലമുറ രഹസ്യമായെങ്കിലും മദ്യപാനം തുടർന്നു പോന്നു. അവരുടെ ഒരു സാഹസിക ബുദ്ധിയുടെ ഭാഗമാണത്. ഒടുവിൽ കൃഷ്ണന്റെ മക്കളടക്കമുള്ള യാദവ യുവാക്കൾ യമുനയുടെ തീരത്ത് മദ്യപിച്ച് ഉന്മത്തരായി ഉല്ലസിക്കുന്നതിനിടയിൽ ചിലർ തമ്മിൽ അനാവശ്യമായ തർക്കങ്ങളുണ്ടായി. ആ തർക്കം പരസ്പരമുള്ള ഏറ്റുമുട്ടലായി മാറി. പക്ഷെ അവരുടെ കയ്യിൽ ആയുധമുണ്ടായിരുന്നില്ല. പകരം അവർ പുഴയുടെ തീരത്ത് സമൃദ്ധമായി വളർന്നു നിന്നിരുന്ന ഏരകപ്പുല്ലുകൾ പറിച്ചെടുത്ത് പരസ്പരം അടിച്ചു. ആ പുല്ലിൻ്റെ ഇലകളിൽ മാരകമായ സസ്യവിഷം അടങ്ങിയിരുന്നു. മുള്ളുകൾ സൃഷ്ടിച്ച പോറലുകളിലൂടെ ആ വിഷാംശം അവരുടെ ശരീരത്തിലേക്ക് ഇറങ്ങി. ഏതാനും സമയത്തിന് ശേഷം അവരെല്ലാം മരിച്ചു വീണു. അങ്ങനെ യാദവ വംശത്തിൻ്റെ വലിയൊരു വിഭാഗം തന്നെ തുടച്ചു നീക്കപ്പെട്ടു. അതൊരുപക്ഷേ ഗാന്ധാരിയുടെ ശാപം ഫലിച്ചതുകൊണ്ടാവാം. കാരണം മുപ്പത്തിയാറ് വർഷം മാത്രമേ ഈ യാദവ വംശത്തിന് ഇനി നിലനിൽപ്പുള്ളൂ എന്ന് ഗാന്ധാരി ശപിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെയാണെങ്കിലും ബലരാമൻ പരാജയപ്പെടുന്നില്ല. കർമ്മത്തിൽ ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്തുക എന്ന തൻ്റെ അവതാരോദ്ദേശ്യം ജീവിതകാലം മുഴുവനും അദ്ദേഹം നിലനിർത്തി. മറ്റൊരു കഥാപാത്രത്തെക്കുറിച്ച് അടുത്തയാഴ്ച വിശദമാക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.